ഇസ്രയേലിലെ നിരവധി വനിതാ സൈനികർ പലസ്തീൻ്റെ അതിർത്തിയിലെ സൈനിക നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് പോകാനുള്ള തങ്ങളുടെ സർക്കാരിൻ്റെ നിർദ്ദേശം നിരസിക്കുകയാണെന്ന് റിപ്പോർട്ട് വരുന്നുണ്ട്. ഇസ്രയേൽ അധിനിവേശ സേനയുടെ വക്താവ് ഡാനിയൽ ഹഗാരിയെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേലിൻ്റെ തന്നെ മാധ്യമമായ വൈനെറ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ യുദ്ധരംഗത്തേക്ക് പോകാൻ വിമുഖത കാണിക്കുന്നവരെ ഇസ്രായേൽ ജയിലിൽ അടക്കുന്നുണ്ടെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ 7-ന് വിവിധ മിലിറ്ററി പോസ്റ്റുകളിൽ സേവനം ചെയ്യുകയായിരുന്ന നിരവധി സൈനികർ കൊല്ലപ്പെടുകയും മറ്റുള്ളവരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. 15 വനിതാ സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 6 പേരെ ഹമാസ് അന്ന് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് യുദ്ധമുഖത്തേക്ക് പോകാൻ ഇവർ വിമുഖത കാണിച്ചു തുടങ്ങിയത്. ഈ ആഴ്ച മാത്രം എടുത്തു നോക്കിയാൽ ഇത്തരത്തിൽ 50 സൈനികരാണ് പരിശീലന ക്യാമ്പുകളിൽ നിന്ന് സൈനിക നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് പോകാനുള്ള നിർദ്ദേശം തള്ളിക്കളഞ്ഞത്. പലവിധ മുന്നറിയിപ്പുകളും നിർബന്ധിത സേവനവുമെല്ലാം ഇവർ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ഇനിയും ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയമാണ് ഇവരുടെ ഈ പേടിക്ക് കാരണമെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജയിലിൽ അടക്കും എന്ന അവസ്ഥ ആണെങ്കിലും അവർ യുദ്ധരംഗത്തേക്ക് പോകില്ല എന്നാണ് തീർത്തു പറയുന്നത്. ഇത് ലജ്ജാകരവും അപമാനവുമാണെന്ന് കസ്റ്റഡിയിലുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥ അവരുടെ കുടുംബത്തോട് തുറന്നു പറഞ്ഞിരുന്നു. ശ്രദ്ധാവൈകല്യം പോലുള്ള ചില മാനസിക പ്രശ്നങ്ങൾ തനിക്കുണ്ടെന്ന് പറഞ്ഞാണ് ഇവർ ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. ഒക്ടോബർ 7-ന് ശേഷം നല്ല രീതിയിൽ ജോലി ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നെ കേൾക്കാനോ എൻ്റെ ചികിത്സാ രേഖകൾ പരിശോധിക്കാനോ ഉന്നത ഉദ്യോഗസ്ഥർ തയ്യാറല്ല. എന്നെ ഇവർ ജയിലിൽ ഇട്ടിരിക്കുകയാണ്. ഇതാണ് ആ സൈനിക ഉദ്യോഗസ്ഥ കുടുംബത്തോട് പറയുന്നത്. എന്നാൽ സൈനിക മേധാവികൾ പറയുന്നത് അതിർത്തിയിലെ നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത് വനിതാ സൈനികർ നിരസിക്കുന്നത് ഒരു പതിവ് സംഭവമാണെന്നാണ്. മിക്കവാറും 20% പേർ ഇത്തരത്തിൽ പലപ്പോഴും നിരസിക്കാറുണ്ട് എന്നാണ് സൈന്യത്തിൻ്റെ വിശദീകരണം. വനിതാ സൈനികരെ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിയമിക്കാനുള്ള നീക്കം അടിയന്തര ആവശ്യമായിട്ടാണ് ഇസ്രയേൽ അധിനിവേശ സേന കാണുന്നത്. ആളില്ലാത്തതിനാൽ റിസർവ് സേനയിൽ നിന്നുള്ളവരെ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിയമിക്കാനും ഇപ്പോൾ സേന തീരുമാനിച്ചിട്ടുണ്ട്. ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രയേൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് നേരിടുന്നത്. കഴിഞ്ഞ ദിവസം 24 ഇസ്രയേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതും ഈ വനിതാ സൈനികർക്ക് ഭീതി ഉണർത്തുന്ന ഒരു കാര്യമാണ്. ആദ്യ ദിനങ്ങളിലെ ഹമാസ് ആക്രമണത്തിൻ്റെ ഭീതിയിൽ നിന്നും മോചിതരാകാൻ ഇസ്രയേൽ പൗരന്മാർക്കും പട്ടാളത്തിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ വലിയ ആക്രമണം ഇപ്പോഴും സൈനികരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്.